മക്കളെ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ഒരുപാട് ആളുകൾ face pack ഇന്റെ പരസ്യം കണ്ടതിന് ശേഷം കോണ്ടാക്ട് ചെയ്ത് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇത് ചെയ്യുന്നത്, എങ്ങനെയാണ് face pack ഉപയോഗിക്കുന്ന രീതി. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് face pack എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാത്രം, ഇത് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പാത്രവും കുറച്ച് വെള്ളം. ഫേസ് പാക്കിന്റെ പൗഡറാണിത്. അപ്പോൾ ഈ പൗഡർ നമ്മൾ ഈ പാത്രത്തേക്ക് അതിന് ശേഷം കുറച്ച് വെള്ളം ഇതിൽ ചേർക്കുക പാകത്തിന്. നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുക. മിക്സ് ചെയ്തിട്ടുള്ള ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ടൈമെങ്കിലും നമ്മൾ വെക്കുക. എടുത്ത് വെച്ചിട്ടുള്ള face pack മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാ. നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. വേണമെങ്കിൽ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും.
ഇനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വെള്ളത്തിൽ കഴുകി കളയുക. അപ്പോൾ നമ്മുടെ ചർമ്മത്തിന് നല്ല മൃദുത്വവും തിളക്കവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് face pack ഉപയോഗിക്കാൻ എന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യും.